എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിന്റെ ലിൻഡു ആന്റണിയാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ സ്വന്തം, ഞാൻ ജനിച്ചു വളർന്ന നാട്ടിലാണ്. ആ സ്ഥലത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്ന അയ്യപ്പങ്കാവ് ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനുള്ളിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ വീട്ടിൽ ശരിക്കും ഈ മണ്ഡലകാലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖലയിൽ ഈ അയ്യപ്പങ്കാവ് ക്ഷേത്രത്തിൽ ശരണം വിളികളോടെ പുലർച്ചെ 3 മണി 2:30 മുതൽ തന്നെ ആരംഭിക്കുന്ന ശരണം വിളിയുടെ ശബ്ദങ്ങളൊക്കെ രാവിലെ നമ്മൾ ഏൽക്കുമ്പോൾ വളരെ പ്രസന്നമായ ഒരു അന്തരീക്ഷവും ഒരു അത്രയും മറക്കാൻ പറ്റാത്ത ഓർമ്മകളും തരുന്ന ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ക്ഷേത്രക്കുളം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാനിവിടെ വന്നത് എൻ്റെ കൂട്ടുകാരൻ മണി യൂണിറ്റി ടൈൽസിൽ നിന്ന് ടൈൽസും സാനിറ്ററി വെയറും മറ്റെല്ലാ പ്രൊഡക്റ്റുകളും വാങ്ങി ചെയ്ത എൻ്റെ കൂട്ടുകാരൻ്റെ മണിയുടെ വീട് വീഡിയോ ചെയ്യുന്നതിനായാണ്. അപ്പം ഞാൻ ഇനി മണലൂരിൻ്റെ സെപ്പറേറ്റ് വീഡിയോകളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന അയ്യപ്പങ്കാവ് ക്ഷേത്രമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ കൂട്ടുകാരൻ മണി. അപ്പോൾ ആള് എൻ്റെ കൂടെയുണ്ട്. ഞാൻ പറഞ്ഞു നമ്മുടെ അയ്യപ്പങ്കാവ് ക്ഷേത്രം ഒരു വിളിപ്പാട് അകലെ നിൽക്കുകയാണ്. ആളുടെ വീട്ടിലാണ് ഇപ്പൊ നമ്മൾ വന്നത്. മണി, നമ്മുടെ വീട്ടിൽ ആരൊക്കെയല്ലേ? അമ്മയടക്കം 5 പേരാണല്ലേ? മക്കള് 2 പേരല്ലേ? അവരെന്തൊക്കെ ചെയ്യണേ? രണ്ടാമത്തെ ആള്, മൂത്താളെ പേരെന്താ? അനന്തകൃഷ്ണൻ എന്നാണ് അല്ലെ? രണ്ടാമത്തെ ആളുടെ ആര്യൻ എന്താ? ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. വൈഫിന്റെ പേര് സുവർഷ. അപ്പൊ ആ മണിയാണ് എന്റെ സുഹൃത്താണ്. അതുപോലെ അവരുടെ വീട്ടിലെ ആളുകളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. തീർത്തും കണ്ടംപററി സ്റ്റൈലിലുള്ള ഒരു വീടാണ്. അപ്പൊ മണിയുടെ വീട് നമുക്കിനി പരിചയപ്പെടാം. അപ്പൊ ഏകദേശം ക്ലീൻ കണ്ടംപററി സ്റ്റൈലിലുള്ള ഒരു വീടാണ് എന്റെ കൂട്ടുകാരന്റെ വീട്. ശരിക്കും മെയിൻ റോഡിന് ചേർന്നാണ്. ആ മെയിൻ റോഡിൽ നിന്ന് അല്പം പിന്നോട്ട് വലിഞ്ഞു നിൽക്കുമ്പോൾ വിസിബിലിറ്റി അത്രയും ഭംഗിയായിട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു വീടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതില് കളർ എപ്പോഴും കളർ കോമ്പിനേഷൻ ഒരു പ്രത്യേകത വൈറ്റ് ആണ്. വൈറ്റ്, ബ്ലാക്ക്, ഗ്രേ എപ്പോഴും എടുക്കുന്ന ഒരു തീം പല വീടുകളിലും അതൊക്കെ തന്നെയാണ്. ഇവിടെ ആള് ചെയ്തിരിക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് ഫ്ലോർ ടൈൽ ചെയ്തിരിക്കുന്നത് കൃത്യമായിട്ട് 6x4 സിംബോളോയുടെ ആണ്. സത്വാരിയ ഹോയിസ്റ്റ് എന്ന് പറയുന്ന 6x4 180 120 ഒരു പ്യുവർ വൈറ്റ്, ഏകദേശം 90 ലുമിനസ് വാല്യൂ ഉള്ള ബേസ് വാല്യൂ വൈറ്റ്നെസ്സിൽ 90 ലുമിനസ് വാല്യൂ ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ശരിക്കും ലെതർ ഫിനിഷ് ആണ്. ലെപ്പോത്ര ആണെങ്കിൽ പോലും യൂണിറ്റിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു ലെതറിന് സമാനമായ ലെപ്പോത്രയാണ് എക്സാക്ട്. പക്ഷെ അതിന്റെ സ്റ്റോൺസിന്റെ ഗ്യാപ്പ് വളരെ കുറഞ്ഞതുകൊണ്ട് ഒരു ലെതർ ഫിനിഷ് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അതിന് കോൺട്രാസ്റ്റ് ചെയ്യുന്നതാണ് നമ്മുടെ സത്വാരിയ സീരീസിലുള്ള ടൈൽ. നമുക്ക് എല്ലാ വീടുകളൊക്കെ ചെയ്യാം. അത്ര ഭംഗിയായിട്ടുള്ള വുഡൻ പാനലിംഗ് ആണ്. ഏകദേശം ടീക്ക് കോമ്പിനേഷനിൽ ചെയ്തിട്ടുള്ള വുഡൻ പാനലിംഗ് ആണ് വരുന്നത്. അതുപോലെ ഡബിൾ ഡോർ ആണ് വരുന്നത്. ഡോർ അൽമാരി വലുതും ഒരു ഈക്വലന്റ് ആയിട്ടുള്ള ഒരു ഡോർ കൺസെപ്റ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ശരിക്കും വീട്ടിലെ വർക്കാണ് ചെയ്തത്. അപ്പോൾ അത്രയും ഭംഗിയായിട്ടുള്ള ഒരു വീടാണ്. ക്ലാഡിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വളരെ പ്രത്യേകമായ ഒരു കാര്യം ഞാൻ പറയുന്നത് ലിൻഡോ ആന്റണിയുടെ ഒരു ഡിസൈനിങ്ങിന്റെ ഭാഗമായിട്ടുള്ള ടൈലാണ്. ഇതിന്റെ മറ്റ് രണ്ട് കളർ വകഭേദങ്ങളും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ ഒരു തീമിനനുസരിച്ച് അവരുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ കൊടുത്തൊരു പ്രോഡക്റ്റാണ്. കാരണം വളരെ വ്യക്തമായ ഡയമെൻഷൻ ഫീലുള്ള എക്സ്റ്റീരിയർ ക്ലാഡിങ്ങിൽ തന്നെ വെട്രിഫൈഡ് ടൈലിന്റെ ഹൈ ഡെപ്ത് എലിവേഷൻ ടൈലാണ് കൊടുത്തത്. കാരണം ഈ വീടിന്റെ ഒരു കോമ്പിനേഷൻ വെച്ച് നമുക്ക് ബേസിക്കലി ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ അത് കംപ്ലീറ്റ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഹൈ ഡെപ്ത് ആണ്, ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ഗ്രേ ഒരു അല്പം കൂടി ആന്റിക് ഫീൽ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു പാറ്റേണിലുള്ള ഡയമെൻഷൻ ഫീലുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ വീടിന്റെ ഉള്ളിലേക്ക് ഞാൻ ആദ്യം പറഞ്ഞു സത്വാരിയ സീരീസിലുള്ള അത്രയും ഭംഗിയായുള്ള 6x4 ടൈലാണ് ഫ്ലോർ ചെയ്തിരിക്കുന്നത്. ത്രൂ ഔട്ട് നമ്മൾ ശരിക്കും ഡ്രോയിങ്ങിനെയും ഡൈനിങ്ങിനെയും സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇന്റീരിയർ വർക്കാണ്. അത് പ്ലെയിൻ ഏരിയയിൽ ശരിക്കും ഒരു സെപ്പറേഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഏകദേശം കോൺട്രാസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു വർക്ക് തന്നെയാണ്. ഏറ്റവും ബെസ്റ്റ് ബ്രൈറ്റ്നസ് പ്ലസന്റ് ഫീലുള്ള പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു ടൈലാണ് എൻറ്റയർ ഫ്ലോർ ഏരിയ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഈ ഒരു വീടിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരു മിനിമം ഒരു 2000-ന് താഴെ സ്ക്വയർ ഫീറ്റിലുള്ള അല്ലെങ്കിൽ ഒരു 1800-ന് താഴെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ മനോഹരമായ ഒരു വീടാണ് എൻ്റെ കൂട്ടുകാരൻ്റെ ഈ വീട്. Dining area, drawing area separate ചെയ്തു. ഒറ്റ നിലയാണ്. ആ ഒറ്റ നിലയിൽ 3 ബെഡ്റൂമാണ്. കാരണം അത്ര ഇന്നത്തെ കാലത്ത് അധികം അംഗങ്ങൾ ഇല്ല. അപ്പൊ വലിയൊരു പൈസ ഒരു 2000-3000 സ്ക്വയർ ഫീറ്റിനുള്ള വീട് ചെയ്യേണ്ടതായിട്ട് വരുന്ന ഒരു ആവശ്യകത ഇല്ലാത്തതുകൊണ്ട് ഇത് ഏറ്റവും നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ ഒരു കുടുംബത്തിന് താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ജിപ്സം സീലിംഗ് ഒക്കെ വളരെ ഭംഗിയാണ്. LED lights എല്ലാം വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഡ്രോയിങ് റൂമിൽ തന്നെ ഒരു ബാത്റൂമിന് വേണ്ടിയിട്ട് ഒരു പാസേജും സൗകര്യങ്ങളും അപ്പുറത്ത് കൊടുത്തൊരു ഗസ്റ്റുകളൊക്കെ വന്നാൽ ഒരു വാഷ്റൂമിനുള്ള സൗകര്യം കൊടുത്തിട്ടുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ ഡ്രോയിങ്ങിൽ നമ്മൾ നോക്കുമ്പോൾ അത്രയും നല്ല ഭംഗിയുള്ള ഒരു TV unit, അതിൽ നമ്മുടെ മൈക്കാ ഷീറ്റ്, അത് ആക്രലിക് ഷീറ്റ് പോലെ ഫീൽ ചെയ്യുന്ന മൈക്കാ ഷീറ്റിൽ ചെയ്തിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കൊടുത്ത് അത്ര ഭംഗിയായിട്ടുള്ള ഒരു ഇതാണ്. താഴെ 3 ബെഡ്റൂമാണെന്ന് ഞാൻ പറഞ്ഞു. ത്രൂ ഔട്ട് അതിൽ ശരിക്കും നമ്മളെ ഇതിൽ സിൽവർ നമ്മുടെ ശരിക്കും ഗ്ലിറ്റർ എഫക്റ്റ് ഉള്ള സിൽവർ പാറ്റേണിലുള്ള ഒരു ഇപ്പോക്സി 3 mm ഇപ്പോക്സി കൊടുത്തിട്ടാണ് ഈ ഫ്ലോർ ചെയ്യുന്നത്. ശരിക്കും അത്ര വൈറ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. പൊതുവെ വൈറ്റിനോട് ആളുകൾക്ക് താല്പര്യം വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് വളരെ പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ബെഡ്റൂം സെയിം ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. പിന്നെ അതിനോട് ചേർന്നുള്ള അറ്റാച്ച്ഡ് ബാത്റൂമുകളെല്ലാം അസുൽ സീരീസിലുള്ള സത്വാരിയിൽ തന്നെ ബ്ലൂ പാറ്റേൺ വരുമ്പോൾ അല്പം കൂടി ഡാർക്ക് ബ്ലൂയിഷ് ആണ് ലൈൻസിലുള്ള സത്വാരിയിലുള്ള ഒരു അസുൽ സീരീസിൽ പെട്ട വാൾട്ടയിലും അതിന് നമ്മൾ കോൺട്രാസ്റ്റ് ചെയ്യിക്കുന്നത് ബ്ലൂ പേളിലെ ഡാർക്ക് പാറ്റേണുള്ള ടൈലും വെച്ച് അതിന് ഫ്ലോറായിട്ട് മാറ്റ് ഫിനിഷിലെ ഗ്രേ ടൈലും കൂടിയാണ് അതിൽ ചെയ്യുന്നത്. അപ്പൊ അത്രയും ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത ഒരു ബാത്റൂമാണ് നമ്മളിപ്പോ കണ്ടത്. ബെഡ്റൂമിനോട് അറ്റാച്ച്ഡ് ചെയ്തു. ഞാൻ പറഞ്ഞു 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുള്ള 3 ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോർ മാത്രമായിട്ടുള്ള ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ രണ്ടാമത്തെ ബെഡ്റൂം ഫ്ലോർ ടൈൽ ഒരു മാറ്റവും സത്വാരി സീരീസ് തന്നെ. പിന്നെ അതിൽ നമ്മൾ അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ റിവർ പാറ്റേണിലുള്ള ബ്ലാക്ക് ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു കോമ്പോസിഷനാണ്, അതിന്റെ ഒരു കോമ്പിനേഷനാണ് അതിന് വാൾട്ടൈലായിട്ട് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഫ്ലോർ എന്ന് പറയുമ്പോൾ ഫുൾ ബോഡിയുള്ള ലെപ്പോത്ര സീരീസിന്റെ യൂണിറ്റിൽ കുറെ കാലമായിട്ടുണ്ട് മാർക്കറ്റിൽ, ഇപ്പോഴും വളരെ റയറാണ്. അത്യാവശ്യം ഗ്രിപ്പുള്ള ലെപ്പോത്ര ടൈപ്പിലെ ഫുൾ ബോഡി വെട്രിഫൈഡ് ആണ്, അതാണ് അതിന് ഫ്ലോർ ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമിൽ നമുക്ക് പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും അർമാനി സീരീസ്, അർമാനിയിൽ തന്നെ ഇറ്റാലിയൻ മാർബിൾ അർമാനി എന്ന് പറയുന്ന സീരീസിന്റെ ഗ്രേയും ഒരു ലൈറ്റ് ഗ്രേ, വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, deep grey light grey combination plus full body ആയിട്ടുള്ള നമ്മുടെ അല്പം ലെതർ ഫിനിഷിലുള്ള ഫ്ലോർ ടൈലാണ്, യൂണിറ്റിയിലുള്ള ഒരു ടൈലാണ്. ഇന്നും ഞാൻ മറ്റൊരു ടൈലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, മറ്റേ ബാത്റൂമിന്റെ ടൈലിനെ പ്രത്യേകത ഞാൻ പറഞ്ഞു, ലെപ്പോത്ര സീരീസിലുള്ള ഫുൾ ബോഡി ടൈലാണ്. ഇതാണെങ്കിൽ ലെതർ ഫിനിഷിലുള്ള ബ്ലാക്ക് ആയിട്ടുള്ള ടൈല്. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ലെതറായിട്ട് കാണുമ്പോൾ അത് അല്പം കൂടി ഗ്രേയിഷ് ആയിട്ടാണ് ഫീൽ ചെയ്യുക. ഫുൾ ബോഡി ടൈലുകൾ ജെറ്റ് ബ്ലാക്ക് ആയിട്ട് ലെതർ സീരീസ് കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ആ ഒരു ടെക്നോളജി ഇപ്പോഴും നമ്മൾ മുഴുവനായിട്ടായിട്ടില്ല. വെറും പ്ലെയിൻ സീരീസ് ആണെങ്കിൽ അല്ലെങ്കിൽ പ്ലെയിൻ മാറ്റ് ആണെങ്കിൽ നമുക്ക് ജെറ്റ് ബ്ലാക്ക് ആയിട്ട് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അതൊരു ലൈറ്റ് ഗ്രേ അല്ലെ സോറി ഡാർക്ക് ഗ്രേ പോലെയാണ് നമുക്കത് കാണാൻ പറ്റുള്ളൂ. ഇനി നമ്മുടെ ശരിക്കും ഡൈനിങ് ഏരിയ വളരെ ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം വൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയാൽ മാത്രമാണ് നമ്മുടെ ഷോറൂമുകളിലൊക്കെ കാണുന്ന ഭംഗി വീടിനകത്ത് എപ്പോഴും കിട്ടുള്ളൂ. ഈ വീട്ടിൽ അത്ര ഭംഗിയായിട്ട് മണിയുടെ വൈഫ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കാരണം താമസം കഴിഞ്ഞ് ഇത്ര നാളായി ഇത്ര ഭംഗിയായിട്ട് കൊണ്ടു നടക്കാന്നുള്ള അത്ര ഒരു എളുപ്പമുള്ള കാര്യമല്ല. കാരണം വീട്ടിൽ പലരും പറയും വെള്ളയാണെങ്കിൽ കൊണ്ടു നടക്കാൻ വലിയ പാടാണ്, അതിന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പക്ഷെ ഏറ്റവും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. പിന്നെ ഡൈനിങ് ഏരിയ അത്ര ബ്യൂട്ടിഫുൾ ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടേബിളും വളരെ റിലാക്സ് ഉള്ള ചെയറൊക്കെ ചെയ്ത് ഫ്ലോറിന് മാക്സിമം കോൺട്രാസ്റ്റ് ചെയ്യുന്ന ഒരു തീക്കിൽ പണിത ഗ്ലാസ് ചെയ്തിട്ടുള്ള ഒരു വളരെ സിമ്പിൾ പാറ്റേണിലുള്ള കണ്ടംപററി സ്റ്റൈലിനോട് ചേർന്ന രീതിയിലുള്ള ഒരു ടേബിളാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിലെ ക്രോക്കറി യൂണിറ്റും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട്. ഇനി അടുത്തായി നമ്മൾ ഇതിന്റെ കിച്ചണിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ കിച്ചണിൽ നമ്മുടെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് 8160യുടെ അർമാനി സീരീസിന്റെ കാർവിംഗ് പാറ്റേണിലുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ ടൈലായി അർമാനി സീരീസിൽ ഗ്രേ പാറ്റേണിലുള്ള കാർവിങ്ങിലുള്ള ഒരു മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോ ഇതിന്റെ വർക്ക്മാൻഷിപ്പിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഞാനൊക്കെ ഓരോ വീട് ചെയ്യുമ്പോഴും അതിന്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചവരെ കൂടെ നമ്മൾ ഇടയ്ക്ക് സ്മരിക്കാറുണ്ട്. ഷിനോജ് എന്ന് പറഞ്ഞ മണലൂര് പാലാഴിയിലുള്ള ഷിനോജ് എന്ന് പറയുന്ന ഒരു ടൈൽ കോൺട്രാക്ട് ചെയ്യുന്ന വളരെ മിടുക്കനായ നല്ല രീതിയിൽ വർക്ക് ഫിനിഷ് ചെയ്യുന്ന ഒരാളാണ്. കാരണം നമുക്ക് ഈ വർക്കിന്റെ പെർഫെക്ഷൻ കാണുമ്പോൾ എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ പൂർത്തീകരിച്ച അവരൊന്ന് നമുക്ക് ഇടയ്ക്ക് ഒന്ന് സ്മരിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ജെറ്റ് ബ്ലാക്ക് കാറ്റഗറിയിലുള്ള ഗ്രാനൈറ്റിന്റെ ഒരു മോൾഡിംഗ് ഒക്കെ അത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം ഇത് ഡബിൾ ചെയ്ത് മോൾഡ് ചെയ്ത് പക്ഷേ ജോയിന്റ് ഉണ്ടെന്ന് അറിയില്ല. കാരണം അത് അത്രയും നല്ല രീതിയിൽ ഒട്ടിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ സൈഡിൽ ബ്ലാക്കിന് കോൺട്രാസ്റ്റ് ചെയ്യുന്ന സബ്സ്വാരിയ സീരീസിലെ 4x2 tile തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ നമ്മുടെ ഓവറോൾ ഒരു ഇന്റീരിയർ കാറ്റഗറി വരുന്ന നമ്മുടെ അതിന്റെ കബോർഡ്സിന്റെ കളറിങ് എല്ലാം വന്നത് വൈറ്റ്, ഫ്ലോർ ഗ്രേ ആണ്. അതുപോലെ കബോർഡിന്റെ ഡോർസ് ഗ്രേ ആണ്. പ്ലസ് അത് നമ്മൾ അതിനിടയിൽ വൈറ്റ് കോമ്പിനേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. മുകളിൽ ഗ്രേ ടീക്ക് ഗ്രേ വുഡ് കോമ്പിനേഷനിൽ അത്ര ഭംഗിയായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിന്റെ വർക്ക് ഏരിയയും സെയിം ടൈൽ തന്നെയാണ്. കാരണം ഇത് അല്പം കൂടി കാർവിംഗ് പാറ്റേൺ ഉള്ള ലൈറ്റ് നമുക്ക് കൃത്യമായിട്ടും കാണാം. ലൈറ്റ് അടിക്കുമ്പോൾ അതിൽ ആ കാർവിംഗ് എഫക്റ്റ് ഒക്കെ വളരെ നന്നായിട്ട് കാണാം. ഇത് 4-2 അല്ല, 8160യുടെ അർമാനി സീരീസിലുള്ള ഗ്രേയുടെ കാർവിംഗ് ആയിട്ടുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയാണ്. ആളെ ഞാൻ ചെറുപ്പം മുതലേ കാണുന്ന ഒരാളാണ്. കാരണം അച്ഛൻ ഉള്ളപ്പോ കാലം തൊട്ട് തന്നെ ഞാൻ ഇതിലൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു പച്ചമരത്തിന്റെ ഇതിൻ്റെയൊക്കെ പരിപാടികളാണ്. അപ്പോൾ അച്ഛനെയും അമ്മേനെയൊക്കെ നല്ല രീതിയിൽ പരിചയമുള്ള ഒരു ഫാമിലിയാണ് ഞാൻ. പിന്നെ മണിയുടെ വൈഫാണ്. അമ്മ കണ്ടിട്ട് എങ്ങനെയുണ്ട് പണിയൊക്കെ കഴിഞ്ഞ ആൾക്കാരെന്താ പറഞ്ഞേ?
നല്ല രീതിയിലാണ് പറഞ്ഞുള്ളത് എല്ലാവരും.
നല്ല രീതിയിൽ പറഞ്ഞേ. കൂട്ടുകാരൻ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല.
എല്ലാവരും നല്ലതന്നെ പറഞ്ഞേ.
അല്ല, ഇപ്പൊ ലിൻഡോന്റെ ഏതും ടൈലെടുത്തിട്ട് മോശമായതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഏയ്, അതൊന്നും പറഞ്ഞില്ല.
സന്തോഷമല്ലേ ചെയ്ത കാര്യങ്ങളല്ലേ?
സന്തോഷം.
ചേച്ചി വരാറുണ്ടോ?
ചിലപ്പോ വരും.
ഇടയ്ക്ക് വന്ന് പോകാറുണ്ട്. മണിയുടെ വൈഫാണ് ഇതിന്റെ കുറെ പിന്നാമ്പുറത്ത് വർക്ക് ചെയ്യുന്ന വൈഫും അതുപോലെ തന്നെ മക്കളാണ്. അവര് ഇന്ന് ക്ലാസ്സിൽ പോയിരിക്കുകയാണല്ലേ?
ക്ലാസ്സിൽ പോയിരിക്കുക.
അത് ശരി. അപ്പോ ശരിക്കും ഇത് പണി കഴിഞ്ഞിട്ട് ഇപ്പൊ ആളുകൾ വന്ന് കണ്ടപ്പോ നമ്മുടെ കുറെയൊക്കെ നമ്മുടെ ഐഡിയ അല്ലായിരുന്നേ?
കുറേ ഒരുവിധം സംഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ ഇന്റീരിയലും നല്ല ടൈലും നമുക്ക് ഇഷ്ടമായിട്ട് നമ്മൾ വന്ന് സെലക്ട് ചെയ്താണല്ലോ. അപ്പൊ ഈ വൈറ്റ് തന്നെ എനിക്ക് വേണമെന്നുണ്ടായിരുന്നു വൈറ്റ്.
ഓ തീർച്ചയായും നിർബന്ധമുണ്ടായിരുന്നു.
പക്ഷെ ഇത് എടുത്ത് വന്നപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത് വന്നപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായി.
പോസിറ്റീവ് എനർജി ഉണ്ട്.
ആ, ഭയങ്കര സന്തോഷമായി, സാറ്റിസ്ഫൈഡ്.
ആരും എതിർപ്പ് പറഞ്ഞില്ല ടൈലിനെ പറ്റിയിട്ട്. എല്ലാവർക്കും ഇഷ്ടമായി.
അതിന് മക്കളും മരുമക്കളൊക്കെ പേരക്കുട്ടികളൊക്കെ കൂടെ ചേർന്നിട്ടല്ലേ എടുക്കണേ.
എല്ലാവരും കൂടിയിട്ടല്ലേ പോയത് എടുക്കാൻ.
അപ്പൊ പിന്നെ അവര് എങ്ങനെ കുഴപ്പം വരിക?
അതന്നെ അതന്നെ.
കുഴപ്പം വരേണ്ട കാര്യങ്ങളില്ല. പിന്നെ അതുപോലെ നമ്മുടെ ഇന്റീരിയറൊക്കെ കൃത്യം നല്ല രീതിയിൽ ചെയ്ത് അവസാനിച്ചിട്ടുണ്ട്, ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു.
ആ, നല്ല രീതിയിൽ ചെയ്തു തന്നവർ അദ്ദേഹം.
ഇതാരാ ചെയ്തിരുന്നത് ഈ വർക്ക്?
ഇത് പോന്നൂരുള്ള ആളാണ്.
ആ പോന്നൂരുള്ള ആളാണ് അല്ലേ? അതുപോലെ പണി ചെയ്ത മറ്റേ ടൈലിൽ വർക്ക് ചെയ്ത ആ പാലായുള്ള ആള് ആ ഷിനോജ് നന്നായി ചെയ്തിട്ടുണ്ട്, വർക്കെല്ലാം നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് പാലായിലുള്ള സിനോജ് എന്ന് പറയും. ആ, നന്നായി ചെയ്തു.
അതുപോലെ അടുക്കളയൊക്കെ വളരെ നന്നായിട്ട് തന്നെ.
ആ, അല്ല, ആളെല്ലാം നന്നായി ചെയ്തു തന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ നമുക്കിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നും. അത്രയും വൃത്തിയാക്കി ചെയ്യാൻ പറ്റും.
വൃത്തിയായി കിടക്കണ്ടേ.
നന്നായി ചെയ്തു തന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഇത് വൈറ്റ് എടുത്തിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, നമുക്ക് തുടച്ച് ഒന്ന് തുടച്ചതൊക്കെ വേണ്ടോ, നല്ല ക്ലിയർ ആയിട്ട് പോണുണ്ട്, വൃത്തിയാവണുണ്ട്.
ഗ്ലോസ് ചെയ്തത്
ആ അതെ, കുഴപ്പമില്ല.
പിന്നെ കുഞ്ഞു കുട്ടികളുടെ ശല്യങ്ങളൊന്നും ഇല്ലല്ലോ.
എല്ലാവരും അത്യാവശ്യം പ്രായമുണ്ട്. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
എല്ലാം അതന്നെ.
കുഞ്ഞു പിള്ളേരുണ്ടാണെങ്കിൽ കൂടുതൽ പ്രശ്നമായിട്ട് വരും.
ആ, അപ്പൊ പിന്നെ ക്ലിയർ ഉണ്ടല്ലോ.
ആ കുഞ്ഞു പിള്ളേരുണ്ടെങ്കിൽ ചുമരുമ്മ വരച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ
അതെ.
നമുക്ക് പരമാവധി നീറ്റായി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്
ഇതാവൂലേ, ഇതിപ്പോ അതൊന്നും ഇല്ലല്ലോ.
അല്ല, അപ്പൊ ഞാൻ പറയണ വെച്ചാല് ഇപ്പൊ ഇതൊക്കെ പൊതുവെ ഇതായില്ലേ, അപ്പൊ നമ്മളെ അന്യ യൂണിറ്റിനൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ?
കാര്യങ്ങള്.
പറ്റുമോ?
ആ, ഓക്കെ ഓക്കെ, പറയൂ.
ഉറപ്പാണോ? ഞാൻ എന്റെ കൂട്ടുകാരനായ കാരണം പറയാണോ?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് നല്ല ഇഷ്ടമായി.
അങ്ങനെയൊന്നല്ല.
ഞാൻ അവിടെ വന്ന് കണ്ടപ്പോഴും എനിക്ക് ചേട്ടനെ കണ്ടപ്പോഴും നല്ല ഇഷ്ടം. ഞാൻ പറഞ്ഞു, ഇവിടെ വന്നപ്പോഴും പറഞ്ഞു നമുക്ക് നല്ല താല്പര്യമായി എല്ലാ സംഭവങ്ങളും നല്ല സെലക്ട് ചെയ്ത്
സെലക്ഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ യൂണിറ്റ് വന്നപ്പോ?
സെലക്ഷൻ, നല്ല സെലക്ഷൻ ഉണ്ട് അവിടെ.
നല്ല സെലക്ഷൻ ആണ്.
നമുക്ക് കണ്ടപ്പോഴും നമുക്ക് താല്പര്യം, നമ്മൾ വിചാരിച്ചൊരു മോഡൽ തന്നെ.
അതെ,
നമ്മൾ ടൈല് ഞാൻ വൈറ്റ് നോക്കിയിട്ട് അത് തന്നെ നമുക്ക് കിട്ടി. പിന്നെ ബാത്റൂം എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
കിട്ടിയോ?
ഞാൻ വിചാരിച്ച കളറുകളൊക്കെ തന്നെയാണ് കിട്ടി. മോൻ വിചാരിച്ച സെയിം അത് കിട്ടി. അത് ഭയങ്കര സന്തോഷമായി.
അവനാ നീലന്നെ വേണമെന്ന് പറഞ്ഞിട്ടേ
നമ്മള് ബ്ലൂ നോക്കി നിന്നപ്പോ ബ്ലൂ
അത് ശരി.
ഭയങ്കര ഇഷ്ടമാണ്.
നല്ല ഭംഗിയുള്ള ബ്ലൂ തന്നെ കിട്ടി.
അത് ശരിക്ക് പേൾ ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ മാർബിളിന്റെ കോപ്പിങ് ആണെന്ന് പറഞ്ഞത്.
അതന്നെ, അതിപ്പോ ഞങ്ങള് അവിടെ വാഷ് ബേസിന്റെ അവിടെ വെച്ചു.
നന്നായിട്ടുണ്ട് അത്. ആ സൈഡ് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിന്റെ ഭംഗി കണ്ടിട്ട് ഞങ്ങൾ അത് അവിടെ ചെയ്തത്.
അതന്നെ.
അത് ഞങ്ങൾക്ക് നല്ല താല്പര്യം.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ കൂട്ടുകാരൻ, കൂട്ടുകാരൻ്റെ അമ്മ, കൂട്ടുകാരൻ്റെ കുടുംബം, അതുപോലെ ഈ ടൈല് ചെയ്ത വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഈ വീട് നമ്മൾ ഏകദേശം ഒരു വിധം ബഡ്ജറ്റ് ഒതുക്കി പണിയുന്നതും ഗ്രൗണ്ട് ഫ്ലോർ മാത്രം ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ പറ്റിയ മോഡലുകളാണ്. അത് വളരെ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരും. അതുവരെ ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.